എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എടുക്കുന്നത് എൻ്റെ പിന്നെ വെജിറ്റബിൾ കൃഷി തന്നെയാണ്. പിന്നെ ഇനി ചിലപ്പോൾ ഒരു രണ്ട് വീഡിയോ, ഈ വീഡിയോയും പിന്നെ ഒരു വീഡിയോയും കൂടെ കാണും. ഇതെല്ലാം ഞാൻ എൻ്റെ പോട്ടിനകത്തിൽ നട്ടേക്കുന്ന വെജിറ്റബിൾസാണ്. എനിക്കിവിടെ സ്ഥലം കുറവായതുകൊണ്ട് പിന്നെ ഞാൻ പോട്ടിലാണ് വെച്ചേക്കുന്നത്. ഇനി ഒത്തിരി എണ്ണം. അപ്പോൾ ഇതൊരു സൺഫ്ലവേഴ്സ് ചെടി അതിൻ്റെ കൂടെ ഉണ്ട്. പിന്നെ നമ്മുടെ ശംഖുപുഷ്പമാണ്. ആദ്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കിട്ടിയതാണ്. നോക്കട്ടെ എൻ്റെ പൂ വരുമെന്ന്. ഇത് അത് ദേ പടരാൻ തുടങ്ങുന്നുണ്ട്, പടർന്ന് തുടങ്ങുന്നു. അതൊരു പോട്ടിനകത്തിലായിരിക്കുന്നത്. പിന്നെ അതേ ലാവൻഡർ നമ്മൾ തേനീച്ചകളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നത്. പൂത്ത് കഴിഞ്ഞു. ഇതെൻ്റെ ഫ്രണ്ട് യാർഡിലായിരുന്നു. ഞാനിപ്പോൾ അതിനെ പോട്ടിനകത്തിലാക്കിയിട്ട് ഇവിടെ കൊണ്ടുവന്നേ. അവിടെ ഒത്തിരി തൈകളുണ്ടായിരുന്നു. ഇനിയും പൂ വരുമ്പം ശരിക്കും തേനീച്ചകളെ അട്രാക്റ്റ് ചെയ്യുമല്ലോ. അത് തേനീച്ചകൾ വേണമല്ലോ നമ്മുടെ കൃഷിക്ക്. പിന്നെ ഇപ്പുറത്തുള്ളത് അതിനടുത്ത പോട്ടിനകത്തിലുള്ളത് പിന്നെ പാവല. ഇതെല്ലാം ഈ പാവലും ശംഖുപുഷ്പവും ഒക്കെ പടരാൻ വേണ്ടി ദേ ഇവിടെ ഒരു നെറ്റ് കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടല്ലോ. ഇതലത്തെ ഗ്രീൻ നെറ്റ്. ആ നെറ്റിൽ അവർ പടർന്നോളൂ. ഇത് ഞങ്ങളുടെ വീടിൻ്റെ വോളാണ്. പിന്നെ ആ ഭിത്തിയിലോട്ടങ്ങ് പടരാൻ വേണ്ടിയിട്ടേക്കാം. ഇത് ഇതിനകത്തിൽ കായ് വരാൻ തുടങ്ങി ഉണ്ടല്ലേ. പിന്നെ അതൊരു പോട്ട്. പിന്നെ ഞാൻ ഈ പോട്ടിൻ്റെ എല്ലാ അടിയിൽ ഞാനിങ്ങനെ ഒരു സോസർ വെച്ചിട്ടുണ്ട്. കാരണം വെള്ളം ഒഴുകി പോകാതിരിക്കാൻ, അല്ലെങ്കിൽ നല്ല ഗുണമുള്ള വെള്ളം ഒഴുകി പോവുകയല്ലേ, അതിന് വേണ്ടി അത് ടിപ്പി. പിന്നെ ദേ വേറൊരു പോട്ടിനകത്തിലും ഉണ്ട് പാവൽ. അതിനകത്തിൽ കായ് വരുന്നുണ്ട്. പിന്നുള്ളത് പിന്നെ ഇത് വെണ്ടയാണ്. ഈ വെണ്ട ഞാൻ എല്ലാ വർഷവും നട്ടാലും എനിക്ക് ഇതുവരെ സക്സസ് ആയിട്ടില്ല. ഒന്നോ രണ്ടോ കായേ കിട്ടത്തുള്ളൂ, അതും ചെറിയ കായായിരിക്കും. ഈ പ്രാവശ്യം നട്ടിട്ടുണ്ട്, പക്ഷേ ഈ പ്രാവശ്യം ഇച്ചിരി ലേറ്റും ആവുകയും ചെയ്തു. ഇനി നോക്കട്ടെ, ചെറിയ ചെടി അതുകൊണ്ട്. ഇതാണെങ്കിൽ ഞാൻ പിന്നെ സീഡിട്ടെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഗാർഡനിൽ തന്നെ കണ്ട് തൈ ഞാൻ എടുത്ത് വെച്ചിട്ട് ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ്. നാരങ്ങയാണോ ഓറഞ്ചാണോ എന്ന് അറിയത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതേ പോട്ടിൽ ദേ ഒരു ആപ്പിൾ സീഡും ഉണ്ട്. അത് ഞാൻ വാങ്ങിച്ച് കഴിച്ച ഒരു ആപ്പിളിൻ്റെ സീഡ് കിളിക്കുന്ന കണ്ട് അതിനകത്ത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പോൾ അതിനെ എടുത്ത് നട്ടതാണ്. പിന്നെ ഇത് കെയിൽ, അന്നൊരു പ്രാവശ്യം കാണിച്ച പേർപ്പിൾ കെയിൽ തന്നെ കിളിച്ച് വരുവാന്നേ. ശരിക്കും പറഞ്ഞാൽ മണ്ണ് പോലും ഇല്ല അവിടെ, ആ ഡെക്കിൻ്റെ അടുത്ത് നിന്ന് കിളിച്ച് വരിക. ഞാൻ വിചാരിച്ചു എനിവേ എനിക്ക് ഇല എടുത്താൽ മതിയല്ലോ. പിന്നുള്ളത് ആ ചെറിയ തൈ അത് ഒറിഗാനുണ്ട്, അതാർക്കെങ്കിലും വേണമെങ്കിൽ കൊടുക്കാൻ. പിന്നെ ഇത് ക്യൂക്കമ്പറ, അതും ഞാനൊരു പോട്ടിനകത്ത് വെച്ചേക്കുവാ. ഈ പോട്ടിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഞാൻ ഇവിടെ ഹാർഡ് വേസ്റ്റ് കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് കൗൺസിൽ ബുക്ക് ചെയ്യാം എല്ലാ വീട്ടുകാർക്കും 2 പ്രാവശ്യം ഒരു വർഷത്തിൽ. അപ്പോൾ ആൾക്കാർ അത് ബുക്ക് ചെയ്തിട്ട് ഒരു വീക്കിൽ അതെല്ലാ സാധനങ്ങളും ഒരു വെളി വെക്കും കളക്ട് ചെയ്യാനുള്ളത്. അപ്പം വേറെ ഉള്ളവർക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് പോയിട്ട് എടുക്കാതെ. അപ്പം ഞാനൊരു നടക്കാൻ പോയപ്പോൾ ഒരു വീട്ടിൻ്റെ മുമ്പിൽ ഇതേലത്തെ ഒരു 3 പോട്ടുണ്ടായിരുന്നേ. അപ്പോൾ എടുത്തിട്ട് വന്നു.
ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇതിൽ നിറയെ ഹോൾസാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്തിൽ സോയിലിട്ട് നട്ടാൽ വെള്ളം എല്ലാം എളുപ്പം ഒഴുകി പോകത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഐഡിയ, ഞാൻ ഈ പോട്ടിങ് മിക്സോ അല്ലെ സോയിലൊക്കെ മേടിക്കുന്നേ, പിന്നെ ഈ കവർ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിലിട്ട്, അതാ ഈ കളർഫുള്ളായിട്ട് കാണുന്നത്. എന്നിട്ട് മണ്ണിട്ടിട്ട് നട്ട്. അപ്പോൾ എന്നിട്ട് അതിൽ കുറച്ച് ഹോൾ അടിയിലിട്ടതേ ഉള്ളൂ. അപ്പോൾ അത് നല്ലപോലെ വർക്കാവുന്നുണ്ട്. അത് നല്ല വലിപ്പമുള്ള പോട്ടുമാണ്. പിന്നെ ഉള്ളത് ഈ ഒരു പോട്ടാണെങ്കിൽ ഈ ചില്ലി, നമ്മുടെ നാട്ടിലൊക്കെ പാൽമുളകെന്ന് പറയുന്നത്. പിന്നെ ഇത് കഴിഞ്ഞ വർഷം എനിക്കൊരാൾ പ്രസൻറ്റായിട്ട് തന്നതാണ്. പിന്നെ ഈ കഴിഞ്ഞ വർഷം നല്ലപോലെ കായുണ്ടായിരുന്നു. പിന്നെ നല്ല എരിവുള്ളതാണ്, നല്ല മണമൊക്കെ ഉള്ളതാണ്. പിന്നെ ഈ പ്രാവശ്യം ഇത് കഴിഞ്ഞ് എന്നിട്ട് വിൻ്റർ വന്നപ്പോൾ അതിങ്ങനെ ഉണങ്ങിപ്പോകുന്ന പോലെ വന്നതായിരുന്നു. പിന്നെ പക്ഷേ ഞാനിങ്ങനെ കുറച്ച് അണ്ടർ കവർ ഏരിയയിലൊക്കെ വെച്ചിരുന്നു. പക്ഷേ ശരിയായി. ഈ വർഷം ഇനിയിപ്പോൾ ഇതിനെ നിന്ന് പോട്ടിച്ചിവിടെ വലുതാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോഴും നിറയെ പൂവും കായും വരുന്നുണ്ട്. പിന്നെ ഇതിനകത്തിൽ വേറൊരു ചെടിയും കൂടെ ഉണ്ട്. ഇത് പാസ്ലി. പാസ്ലി വേറൊരു ഹേർബ്, അത് തന്നെ കിളിച്ച് വരുന്നത്. അതെനിക്കിവിടെ എല്ലാം ചീരയെ പോലെയാണ്, എല്ലാ സ്ഥലത്തും കിളിച്ച് വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ലീഫൊക്കെ എടുക്കും. നമുക്ക് സാലഡിലിടാം, അല്ലെങ്കിൽ പാസ്തയിലിടാം. പിന്നെ ഞാൻ സ്മൂതി ഉണ്ടാക്കുമ്പോൾ അതിലിടും. പിന്നെ ഇനി അടുത്തത് ഒറിഗാനോ. അത് ഞാനൊരു പോട്ടിനകത്തിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ മറ്റേ സ്ഥലത്തു നിന്ന് കളക്ട് ചെയ്തിട്ട്, ഞങ്ങളുടെ വെജി പാച്ചിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് അതിൽ നട്ടിട്ടുണ്ട്. അതൊരു അടുത്ത ഹേർബ് എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇത് ഒറിഗാനോ പാസ്തയിലൊക്കെ ഇടുന്നത്. പിന്നുള്ളത് പിന്നെ മത്ത. മത്ത ഞാൻ തന്നെ സീഡ്സ് ഇട്ടതാണ്. ഒത്തിരി സീഡ്സ് ഉണ്ട്. പിന്നെ എല്ലാം കൂടെ കിളിച്ച് വന്നിട്ട് ഞാൻ സെപ്പറേറ്റ് ചെയ്തൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ആ ലാസ്റ്റ് മിനിറ്റിൽ നടേണ്ട സമയം വന്നപ്പോൾ അതിനൊന്നും സമയമില്ലായിരുന്നു. ഞാനങ്ങ് ഒരുമിച്ച് നട്ടു. ഇപ്പം എല്ലാം കൂടെ കിളിച്ച് വരുന്നുണ്ട്. പിന്നെ കാ വന്നില്ലെങ്കിലും ഇല എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഇല എടുക്കാൻ പറ്റുന്ന മത്തയാണ്. ഞാൻ 2-3 ടൈപ്പിലെ മത്തയുണ്ട് ഇവിടെ. അതിൽ ഒരെണ്ണത്തിൻ്റെ ഇല കൊള്ളത്തില്ല. ഞാനൊരു പ്രാവശ്യം എടുത്തിട്ട് ഭയങ്കര കയ്പായിരുന്നു. പിന്നെ അതിന് ശേഷം ഇപ്പം ഞാനത് നടുകയില്ല. ഇത് ബട്ടർനട്ട് പംകിൻ എന്ന് പറയുന്നത് ഒരു പിന്നെ ഒരു 8 ഷേപ്പിൽ വരുന്നേ ഒരു അതാ, അത് നല്ല പംകിനാണ്. അപ്പോൾ അതിൻ്റെയാണിത്. അപ്പോൾ കാവുന്നില്ലെങ്കിലും ഇല എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നട്ടിട്ടുണ്ട്, നോക്കട്ടെ. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഞാൻ നടാൻ സമയമില്ലെന്ന് പറഞ്ഞില്ലേ, പക്ഷേ തന്നെ കിളിച്ച് വന്ന മത്തയിൽ നിന്ന് എനിക്ക് 3 മത്തങ്ങ കിട്ടിയായിരുന്നു, നല്ല വലിപ്പത്തിലുള്ള. ഇത് പിന്നെ മുളക് വേറൊരു ടൈപ്പ്, ഒരു ഉണ്ടമുളകെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ കണ്ടില്ലേ, നല്ല ഒരു ഇച്ചിരി പേർപ്പിൾ കളറും വരും. പഴുക്കുമ്പോൾ പക്ഷേ അങ്ങ് പിന്നെ റെഡാവും. ഇതിന് നല്ല മണവും പിന്നെ നല്ല ചെടി. ഇതാണെങ്കിൽ ഒരു 2-3 വർഷം ആയതാണ്. അത് ഉണങ്ങിപ്പോകാൻ പോയിട്ട് ഇപ്പം പിന്നെയും കിളിച്ച് വന്നു. ഞാൻ അന്നേരം അതിൻ്റെ പോട്ടൊക്കെ ഇച്ചിരി മാറ്റി വെച്ചു. പിന്നുള്ളത് പിന്നെ ഇത് പൊട്ടേറ്റോ, ഉരുളക്കിഴങ്ങിൻ്റെ. അത് ഞാൻ പോട്ടിലാണ് വെക്കുന്നത്. ഉരുളക്കിഴങ്ങ് എല്ലാവരും പറയും പിന്നെ നമ്മുടെ വെജി പാച്ചിൽ വെച്ചാൽ ചിലപ്പം അതിനെല്ലാം എന്തെങ്കിലും അസുഖങ്ങൾ കൊണ്ടുവരാം. അതുകൊണ്ട് അത് ഞാൻ സെപ്പറേറ്റ് ഒരു പോട്ടിൽ വെച്ചേക്കാം. പിന്നെ ഇപ്പോൾ അത് ആയി വരുന്നുണ്ട്, പൂക്കാൻ വരുന്നു. എന്നിട്ട് ഇത് ഉണങ്ങാൻ തുടങ്ങുമ്പം നമ്മളെടുത്താൽ പൊട്ടേറ്റോ കിട്ടും. പിന്നെ ഇത് വേറൊരു ടൈപ്പ് ബീൻസ്, അതും ഒരു പോട്ടിനകത്തിലാണ്. പിന്നെ ഇതിൻ്റെ പൂ വരുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ ഈ ഓറഞ്ച് കളറിൽ, എന്നിട്ടത് കൊല കൊലയായിട്ട് വരും. എന്നിട്ട് നിറയെ കായും വരും. നല്ല ബീൻസുമാണ്. അതിന് ഞാൻ അവിടുന്ന് ഇച്ചിരി ഒന്ന് മാറ്റണമെന്ന് വിചാരിച്ചിരിക്കുവാ പോട്ടിന്. അല്ലെങ്കിൽ ഇത് പടരുന്നത് ഈ വലിയ മരത്തിലോട്ടെ, അപ്പം പറിക്കാൻ പാടാ. അങ്ങനെ ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ ബാക്കി കാണിക്കാം. കുറച്ചുകൂടെയുള്ളൊരു വീഡിയോ.